Good evening guys, നമസ്കാരം. ഞാനിപ്പോൾ ജർമ്മനിയിൽ സ്റ്റുട്ട്ഗാർഡിൽ നിന്ന് ഹാംബർഗിലേക്ക് ഒരു ട്രിപ്പിലാണ് പോകുന്ന, ഒരു യാത്രയിലാണ്. അപ്പോൾ പോകുന്നതിനിടയ്ക്ക് നമ്മുടെ ഒരു 4 മണിക്കൂർ ഡ്രൈവിംഗ് ടൈം കഴിഞ്ഞിട്ടൊരു 45 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ബ്രേക്ക് എടുക്കാൻ വേണ്ടി വണ്ടി നിർത്തിയിരിക്കുകയാണ്. നമുക്ക് നാളെ 2 അൺലോഡിംഗ് ആണുള്ളത്. അത് ഓൾമോസ്റ്റ് നമ്മുടെ ഡെൻമാർക്ക് ബോർഡറിനടുത്താണ്, ഹാംബർഗ് കഴിഞ്ഞിട്ട് ഡെൻമാർക്ക് ബോർഡറിനടുത്തായിട്ടാണ് അൺലോഡിങ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം കണ്ട്. അത് ശരിക്കും ഒരു പ്രൗഡ് മൊമെൻ്റാണ്. അത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ. ഞാൻ ആ കാഴ്ച കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് ആ കാഴ്ച. അതായത് ഒരു ട്രക്ക്, ബാർത്ത് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ഇനി ഭാരതാണോന്ന് അറിയില്ല. ഇത് നമ്മുടെ മഹാത്മാഗാന്ധിയും കുറച്ച് ഡയലോഗ്സ് എഴുതി വെച്ചിട്ടുണ്ട്. ജർമ്മനിലാണ് അത് എഴുതിയിരിക്കുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ ഗാന്ധിജിക്ക് ഇവിടെ ഫാൻസ് ഉണ്ടെന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്നുള്ളത് ഇനി ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കണം. പാർക്കിങ്ങിൽ ഒരു 45 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയേക്കണം. അതാണ് നമ്മുടെ വണ്ടി, ആ ലൈറ്റ് കിടക്കുന്ന വണ്ടി. അപ്പോൾ ചെറിയ പാർക്കിംഗ് ആണ്, അധികം സ്ഥലമൊന്നുമില്ല. കിട്ടിയടത്ത് ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്തു. യെസ്, ജർമ്മൻ വണ്ടിയാണിത്. നമുക്ക് നമ്മുടെ വണ്ടി കയറാം. ഭയങ്കര തണുപ്പ് പുറത്ത്, രക്ഷയില്ല. അയ്യോ. അപ്പോൾ നമ്മുടെ ഗാന്ധിജിക്ക് ഇവിടെയും ഫാൻസ് ഉണ്ട്, ജർമ്മനിയിലും. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ആ കോട്ട്സ് ഞാനൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ കാണുന്നത് the more helpless is a living being is the greater its claim to human protection from human cruelty എന്നാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവിടെ ഒരു സീലിൻ്റെ പടമൊക്കെ വെച്ചിട്ടുണ്ട് ഇതിൽ. അതുകൊണ്ട് മേ ബി അഹിംസാവാദിയായ ഗാന്ധിജി മൃഗങ്ങളെ മനുഷ്യൻ്റെ ഈ ആക്രമണത്തിൽ നിന്നൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരിക്കണം. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. വേറെ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.